രാമകഥ അധ്യായം ഇരുപത്തിയഞ്ച്. വനയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ രാജധാനിയുടെ പ്രവേശനദ്വാരത്ത് തടിച്ചുകൂടിയിരുന്ന അയോധ്യയിലെ പൗരന്മാർ സീതാരാമലക്ഷ്മണന്മാർ തപസ്വികളെ പോലെ നടന്നു പോകുന്നത് കണ്ടു. ചിലർ പൊട്ടിക്കരഞ്ഞു. പലരും ആ കാഴ്ച സഹിക്കാനാവാതെ ബോധം കെട്ടു വീണു. കടുത്ത നിരാശയിൽ പലരും തലക്കടിച്ചു. രാജകീയ കവാടത്തിന്റെ പടിയിൽ നിന്നുകൊണ്ട് രാമൻ ഒരിക്കൽ കൂടി വസിഷ്ഠനെ നമസ്കരിച്ചു. സമചിത്തത പാലിക്കാനും നന്മകൾ ഉയർത്തി പിടിക്കാനും അവിടുന്ന് ജനങ്ങളോട് അപേക്ഷിച്ചു. ഈ സംഭവങ്ങളിൽ അവർ ദുഃഖിക്കരുതെന്നും പതിനാല് വത്സരം കാട്ടിൽ കഴിച്ച് ഉടനെ താൻ അയോധ്യയിലേക്ക് മടങ്ങുമെന്നും ഈ നാടുകടത്തൽ കൽപ്പന അവരുടെയും തൻ്റെയും ഗുണത്തിനാണെന്നും അവിടുന്ന് ജനങ്ങളോട് പറഞ്ഞു. രാമൻ പാവങ്ങൾക്ക് ധനം വാരിക്കൊടുത്തു. വീടുകൾ, സ്വർണം, വളകൾ എന്നിവ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. നിർത്താതെ തുടർച്ചയായി കർമ്മസംബന്ധമായ ആരാധനയും യജ്ഞങ്ങളും ചെയ്യാനായിരുന്നു അവർക്കതെല്ലാം കൊടുത്തത്. ഉചിത സന്ദർഭങ്ങളിലെല്ലാം വൈദിക യജ്ഞങ്ങൾ നടത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് അദ്ദേഹം മഹർഷിയോട് അപേക്ഷിച്ചു. പുണ്യാത്മാവായ മഹർഷി, ഗുരു, ജനങ്ങൾക്കും എൻ്റെ മാതാപിതാക്കൾക്കും അങ്ങാണ് യഥാർത്ഥത്തിൽ മാതാവും പിതാവും. സ്വന്തം സന്താനങ്ങളോട് പെരുമാറുന്നത് പോലെ ജനങ്ങൾക്കായി ഭരണം നടത്താൻ അങ്ങ് രാജാവിനെ ഉപദേശിക്കുകയും ശാസിക്കുകയും ചെയ്യണം. തങ്ങൾക്ക് വേണ്ടി ഈ പ്രാർത്ഥന ആവർത്തിക്കപ്പെടുന്നത് കേട്ടപ്പോൾ ജനങ്ങൾ ദുഃഖിതരായി. അവരുടെ ഹൃദയം തകർന്നുപോയി. ഇത്രയും നല്ലൊരു രാജകുമാരനാൽ ഭരിക്കപ്പെടാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടു പോയതിൽ അവർ തങ്ങളെ തന്നെ ശപിച്ചു. ചിലർ നെഞ്ചത്തടിച്ചു, ചിലർ തലതല്ലി പരുക്കുണ്ടാക്കി, മറ്റു ചിലർ നിലത്തു കിടന്നുരുണ്ട് നിലവിളിച്ചു. രാമൻ വീണ്ടും ജനക്കൂട്ടത്തിന്റെ നേരെ തിരിഞ്ഞ് കൈകൂപ്പി അവരോട് സംസാരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ എനിക്ക് എൻ്റെ ജീവനെ പോലെ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ ചക്രവർത്തി എന്നെ വനപ്രദേശത്തിന്റെ പാലനത്തിനും പോഷണത്തിനുമാണ് അയക്കുന്നത്. ഈ കാരണത്താൽ രാജാവിന് നേരെ ഒരു പകയും നിങ്ങൾക്കുണ്ടാവരുത്. അദ്ദേഹത്തെ കാക്കുകയും എല്ലാ നേരവും രാജാവിൻ്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. രാജകൽപ്പനകൾ അനുസരിക്കുവിൻ. രാജാവിനെ സന്തുഷ്ടനാക്കുവിൻ. നിങ്ങളും സന്തുഷ്ടരാകൂ. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം ഒരിക്കലും രാജാവിനെ വെറുക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അവിടത്തേക്ക് ഒരിക്കലും അശുഭം ആശംസിക്കരുത്. ഞാൻ വനത്തിലേക്ക് പോയാൽ പിന്നെ രാജാവിൻ്റെ സുഖത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. ഞാൻ എന്തിഷ്ടപ്പെടുന്നുവോ അത് ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ എന്നോട് ഭക്തിയുള്ളവർ.
എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, എന്നിൽ നിന്നും വേർപിരിഞ്ഞതുമൂലം എൻ്റെ മാതാവ് കൗസല്യരാജ്ഞി സ്വാഭാവികമായും സങ്കടത്തിൽ നിമഗ്നയാണ്. ഈ സ്ഥിതിയിലാവുമ്പോൾ ഏതൊരമ്മയ്ക്കും അസഹ്യമായ ദുഃഖമുണ്ടാവും. പക്ഷെ നിങ്ങൾ ബുദ്ധിയുള്ളവരും സഹാനുഭൂതി തികഞ്ഞവരുമാകയാൽ എൻ്റെ അമ്മയുടെ വ്യസനം ലഘൂകരിക്കാനും അവർക്ക് സുഖമുണ്ടാവാനും കഴിയും വിധം പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അനന്തരം അദ്ദേഹം മന്ത്രി സുമന്ത്രരെ അടുത്തു വിളിച്ചു പറഞ്ഞു, ഓ സുമന്ത്രരെ, വേഗം അച്ഛൻ്റെ അടുത്തേക്ക് പോകൂ. അദ്ദേഹത്തെ ഉപദേശിക്കുകയും ശാന്തനാക്കുകയും ചെയ്യൂ. അതാണ് താങ്കൾ അടിയന്തരമായി ചെയ്യേണ്ട ജോലി. സുമന്ത്രർ ദുഃഖത്തിനതീതനായി. അദ്ദേഹം കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് നിശബ്ദനായി നിന്നു. അദ്ദേഹത്തിന് ദുഃഖം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. മന്ത്രി അത്യുച്ചത്തിൽ വിലപിച്ചുപോയി. ചുറ്റും നിന്നിരുന്ന മന്ത്രിമാരും അതുപോലെ അംഗരക്ഷകന്മാരും അദ്ദേഹത്തെ ശാന്തമാക്കാൻ വളരെ പരിശ്രമിച്ചു. പക്ഷെ അവർക്കും ദുഃഖം കൊണ്ട് നിൽക്കാൻ കഴിഞ്ഞില്ല. രാമൻ നൽകിയ നിർദ്ദേശത്തിനനുസരിച്ച് അവർ രാജധാനിയിലേക്ക് പോയി. നഗരം മുഴുവൻ ശോകസാഗരത്തിൽ ആണ്ടുപോയി. ഇതിനിടയിൽ ദശരഥ ചക്രവർത്തിക്ക് ബോധം തിരിച്ചു കിട്ടി. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായി. അദ്ദേഹം വിലപിച്ചു, രാമാ രാമാ. പിന്നെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ ദുഃഖം സഹിക്കാൻ കഴിയാതെ അദ്ദേഹം വീണ്ടും നിലംപതിച്ചു. പിന്നെ എഴുന്നേറ്റപ്പോൾ നടക്കാൻ ശ്രമിച്ചു, കഴിഞ്ഞില്ല. അദ്ദേഹം കാലിടറിക്കൊണ്ട് ചുറ്റും നീങ്ങി. ആ ഘട്ടത്തിൽ സുമന്ത്രർ മുറിയിലേക്ക് കടന്നു വന്നു. ദശരഥനെ താങ്ങിപ്പിടിക്കാനും ആശ്വസിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ തൻ്റെ ഉള്ളിൽ നിന്നും ഉയർന്നു വരുന്ന കഠിന വേദന അനുഭവിക്കുന്ന അദ്ദേഹത്തിന് തൻ്റെ സ്വാമിയെ സമാശ്വസിപ്പിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാ? എന്നാലും രാമന്റെ കൽപ്പന അദ്ദേഹം ഓർത്തു. അതുകൊണ്ട് കർത്തവ്യബോധത്തോടു കൂടി തൻ്റെ ഹൃദയത്തെ മതിച്ചുകൊണ്ടിരുന്ന ദുഃഖം വിഴുങ്ങി. കണ്ണുനീർ ധാരധാരയായി അപ്പോഴും ഒഴുകിയിരുന്നു. അദ്ദേഹം ചക്രവർത്തിയുടെ അടുത്തിരുന്നു. വളരെ നേരത്തോളം ഒരക്ഷരം പോലും ഉരിയാടാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞ് ദശരഥ ചക്രവർത്തി കണ്ണു തുറന്നു. തൻ്റെ സമീപത്ത് സുമന്ത്രരെ കണ്ടു. അനിയന്ത്രിതമായ ദുഃഖത്തിൽ രാമാ എന്ന് വികാരാധീനയായി വിളിച്ചുകൊണ്ട് അദ്ദേഹം ആ വൃദ്ധമന്ത്രിയുടെ മടിയിൽ വീണ് പൊട്ടി പൊട്ടി കരഞ്ഞു. പിന്നീട് എഴുന്നേറ്റ് ഞരങ്ങിക്കൊണ്ട് പറഞ്ഞു, സുമന്ത്രരെ, രാമൻ കാട്ടിലേക്ക് പോയി. എന്നിട്ടും എൻ്റെ പ്രാണൻ എൻ്റെ ശരീരത്തിൽ നിന്നും പോയിട്ടില്ല. ഈ ശരീരത്തിൽ ഒട്ടി നിന്നുകൊണ്ട് എൻ്റെ ജീവന് എന്ത് നേടാൻ കഴിയും? കുറച്ചു കഴിഞ്ഞ് അല്പം ശാന്തനായിട്ട് അദ്ദേഹം തുടർന്നു, നോക്കൂ, രാമന്റെ പിന്നാലെ വേഗം ചെല്ലൂ. ഗതിവേഗമുള്ള ഒരു രഥത്തിൽ പോകൂ. എൻ്റെ സ്നുഷയ്ക്ക് ഒരിക്കലും സൂര്യതാപം സഹിക്കാനാവുകയില്ല. ആ താമരയില പോലെ മൃദുവായ കാലടിയിൽ പൊള്ളലും വീക്കവും വേഗം വരും. പോകൂ, രഥവുമായി പോകൂ.
സുമന്ത്രരെ ദശരഥൻ വിളിച്ചു. എൻ്റെ രാമചന്ദ്രൻ അചഞ്ചലനായ വീരനാണ്. അവൻ പിന്തിരിയുകയില്ല. അവൻ്റെ തീരുമാനം മാറ്റിവെക്കാനോ ഇല്ലാതാക്കാനോ ആരെക്കൊണ്ടും സാധ്യമല്ല. അതിനുള്ള പരിശ്രമങ്ങളെല്ലാം നിഷ്ഫലമാകും. നമ്മുടെ അത്തരം ശ്രമങ്ങൾ കൊണ്ട് അവന് ഉപദ്രവം ഉണ്ടാവുകയേ ഉള്ളൂ. മാത്രമല്ല, രാമൻ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. താമസിക്കേണ്ട. രഥം തയ്യാറാക്കുന്നതിൽ അല്പം വൈകിയാൽ പോലും നിങ്ങൾ അവൻ്റെ കാലടിപ്പാതകൾ കണ്ടില്ലെന്നു വരും. എൻ്റെ പ്രജകൾക്ക് രാമൻ അയോധ്യയിലെ രാജകീയ പാതകളിൽ കൂടി നടന്നു പോകുന്നത് കണ്ടാൽ സഹിക്കയില്ല. പോകൂ, വേഗം പോകൂ. ചക്രവർത്തി അദ്ദേഹത്തെ തിരക്കിട്ടയച്ചു. ആ രഥത്തിൽ കുറേ കൂട്ടങ്ങളിൽ ഭക്ഷണ സാധനങ്ങളും ആയുധങ്ങളും കൊണ്ടുപോയി അവർക്ക് കൊടുക്കൂ. സുമന്ത്രരെ, ഞാൻ താങ്കളോട് പറയാൻ മറന്നു. താങ്കൾക്കാവുന്നതുപോലെ അഭ്യർത്ഥിക്കൂ. ഞാൻ അങ്ങനെ അപേക്ഷിക്കുവാൻ താങ്കളോട് പറഞ്ഞുവെന്നും പ്രസ്താവിച്ചോളൂ. സീതയ്ക്ക് അയോധ്യയിലേക്ക് മടങ്ങാനുള്ള നിർദ്ദേശം കൊടുക്കണമെന്ന്. അവരെ രഥത്തിൽ കയറ്റി വനത്തിലേക്കുള്ള വഴിയിൽ കുറേ ദൂരത്തോളം കൊണ്ടുപോകൂ. വനം കണ്ടിട്ട് സീത ഭയപ്പെടുകയാണെങ്കിൽ, താങ്കൾ അവളുടെ ഭയം അറിയാനിടയായാൽ ഉടനെ തന്നെ രാമനോട് സീതയെ, മിഥിലയിലെ ആ യുവരാജകുമാരിയെ അയോധ്യയിലേക്ക് തിരികെ അയക്കുവാനുള്ള ആജ്ഞയ്ക്ക് അപേക്ഷിക്കൂ. സീതയോടും അതിനായി അപേക്ഷിക്കൂ. ഇത് എൻ്റെ ആഗ്രഹം കൂടിയാണെന്ന് സീതയെ ധരിപ്പിക്കുകയും ചെയ്യൂ. അയോധ്യയിൽ താമസിക്കുവാൻ സീതയ്ക്ക് കഴിയുകയില്ലെങ്കിൽ പിതാവായ ജനകന്റെ അടുക്കലേക്ക് അയക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാമെന്നും പറയൂ. ദശരഥ ചക്രവർത്തി ഇക്കാര്യം പലവട്ടം ആവർത്തിച്ചു. അക്കാര്യം ഓർത്തോർത്ത് ദുഃഖാകുലനായി അദ്ദേഹം ബോധം കെട്ടു നിലത്തുരുണ്ടു വീണു. പിന്നെ വേഗം എഴുന്നേറ്റ് കൊടിയ വേദനയാൽ പറഞ്ഞു, സുമന്ത്രരെ, എന്തിനു വാക്കും സമയവും പാഴാക്കുന്നു? രാമനെയും ലക്ഷ്മണനെയും സീതയെയും എൻ്റെ മുമ്പാകെ കൊണ്ടുവരൂ. ഞാൻ അവരെ മൂന്നാളെയും ഒന്നുകൂടി കണ്ടുകൊള്ളട്ടെ. അനന്തരം സുമന്ത്രരോട് ദയനീയമായി അപേക്ഷിച്ചു, ക്ഷണം പോകൂ, ഒട്ടും താമസിക്കേണ്ട. അവരുടെ സമീപം രഥം വേഗം കൊണ്ടുപോകൂ. രഥത്തിന് പോകാവുന്ന വേഗത്തിൽ അത് ഓടിക്കൂ. അതിന് പോകാവുന്നിടത്തോളം. ഒരു പക്ഷേ രഥത്തിൽ മൂന്നോ നാലോ ദിവസം താമസിക്കേണ്ടി വന്നേക്കാം. ആ സമയത്തിൻ്റെ അവസാനം അവരിറങ്ങട്ടെ. അവിടെ നിന്ന് അവരെ നോക്കൂ, താങ്കളുടെ ദൃഷ്ടിയിൽ നിന്ന് മറയുന്നവരെ. അതിനുശേഷം മടങ്ങി വന്ന് അവരുടെ വിവരങ്ങൾ, ആരോഗ്യം, രക്ഷ എന്നിവയെപ്പറ്റി എന്നെ അറിയിക്കുക. പോകൂ, എൻ്റെ അടുത്ത് നിൽക്കേണ്ട, വേഗം പോകൂ, ദശരഥൻ മന്ത്രിയോട് പറഞ്ഞു.
ചക്രവർത്തിയുടെ കൽപ്പന തലകുനിച്ച് സ്വീകരിച്ച് സുമന്ത്രർ രഥമൊരുക്കി. നഗരവീഥിയിൽ കൂടി നടന്നു പോകുന്ന രാമനെയും ലക്ഷ്മണനെയും അദ്ദേഹം കണ്ടെത്തി. ചക്രവർത്തി തന്നോട് പറഞ്ഞ സംഗതികളെല്ലാം അവരെ ധരിപ്പിച്ചു. അവരെ രഥത്തിൽ കയറ്റിയിരുത്തി വനത്തിന് അഭിമുഖമായി ഓടിച്ചുപോയി. പാതയുടെ ഇരുവശങ്ങളിലും കൂട്ടം കൂട്ടമായി നിന്ന പൗരന്മാർ അലമുറയിടുകയും പുലമ്പുകയും ചെയ്തുകൊണ്ടിരുന്നു. വികാരങ്ങൾ അടക്കി ശാന്തരായിരിക്കുവാൻ സുമന്ത്രർ അവരോട് അപേക്ഷിച്ചു. നഗരാതിർത്തി കടന്ന് രഥം കുറേ ദൂരം പോയി. തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ സംഭ്രമാകുലരായ ഒരു കൂട്ടമായി തേരിൻ്റെ പിന്നാലെ ഓടി. അവരുയർത്തിയ പൊടി ആകാശത്തിൽ വളരെ ഉയരെ പടർന്നു പൊങ്ങി. നിരത്തിൻ്റെയും നിലത്തിൻ്റെയും ഒരു ലക്ഷണവും കാണാനുണ്ടായിരുന്നില്ല. ക്ഷുബ്ധമായ ജനതയുടെ അതിവിസ്തൃതമായ മൈതാനമായിരുന്നു അത്. വൃദ്ധന്മാർ, സ്ത്രീകൾ, യൗവനയുക്തരും ശക്തരുമായ പുരുഷന്മാർ, ബ്രാഹ്മണർ എല്ലാവരും ഏകസ്വരത്തിൽ വിലാപങ്ങൾക്കിടയിൽ രാമാ രാമാ, ഞങ്ങളെ കൂടി കൊണ്ടുപോകൂ, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എന്ന് ഉറക്കെ ആക്രോശിച്ചു. അയോധ്യയിലെ വീഥികൾ ജനശൂന്യമായിരുന്നു. നിദ്രയിലാണ്ട പോലെ ആ നഗരം നിശബ്ദമായി. ഓരോ എടുപ്പിന്മേലും വലിയ ഘനവസ്തുവെന്ന പോലെ അന്ധകാരം കനത്തിൽ പതിച്ചു. പുരുഷന്മാരും സ്ത്രീകളും ഇരുട്ടുമൂലം സഞ്ചരിക്കാൻ സാധിക്കായ്കയാൽ നിരത്തിൽ മരക്കുറ്റി പോലെ നിന്നു. അനേകം പേർ വാതിലടച്ചുപൂട്ടി. ചിലർ രാമൻ വിട്ടുപോയ സമയത്ത് എവിടെയായിരുന്നുവോ അവിടെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് നിലത്ത് കിടന്നുരുണ്ട് കഠിനവേദന അനുഭവിച്ചുകൊണ്ട് ദിനങ്ങൾ കഴിച്ചു. പ്രിയപ്പെട്ട പ്രജകളുടെ നേരെയുള്ള കരുണാർദ്രത മൂലം രാത്രിയാകുമ്പോൾ രാമൻ മടങ്ങി വരുമെന്ന് കരുതി ചിലർ കാത്തിരുന്നു. ഇതിനിടയിൽ ദശരഥ ചക്രവർത്തി ഒരു തേരിൽ പുറകെ വന്നു. അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, രാമാ രാമാ, സുമന്ത്രരെ, ആ രഥം നിർത്തൂ, എൻ്റെ പ്രേമനിധിയെ ഞാൻ ഒരിക്കൽ കൂടി കാണട്ടെ. അദ്ദേഹം കുതിരകളുടെ ഗതിവേഗം വർദ്ധിപ്പിച്ച് വളരെ മുന്നോട്ട് പോയി. രാമനെ അനുഗമിച്ചിരുന്ന ജനക്കൂട്ടം രാമന്റെയും ദശരഥന്റെയും രഥങ്ങൾക്കിടയിൽ പെട്ടുപോയി. ജനങ്ങളിൽ അധികം പേരും ക്ഷീണം കൊണ്ട് യാത്ര തുടങ്ങാനാവാതെ നിലത്തു വീണു. അതിവേഗം ഒരു രഥം അടുത്തുകൂടി പോകുന്നത് കണ്ടപ്പോൾ അവർ കൈയുയർത്തി രാമൻ ആ രഥത്തിൽ മടക്കയാത്ര ചെയ്യുകയാണോ എന്നറിയാൻ നോക്കി. അവർ എഴുന്നേറ്റ് തങ്ങളുടെ പ്രിയപ്പെട്ട രാജകുമാരനെ ഒരു നോക്ക് കാണുവാനായി രഥം അടുത്തു നിർത്താൻ ശ്രമിച്ചു. എന്നാൽ ദശരഥന്റെ ഞരക്കങ്ങൾ അവരുടെ കാതിൽപ്പെട്ടപ്പോൾ അവരും പൊട്ടിക്കരഞ്ഞുപോയി. രാജാവേ, വേഗം പോയി ഞങ്ങളുടെ രാമചന്ദ്രനെ തിരിച്ചു കൊണ്ടുവരൂ. ഈ അപേക്ഷയോട് അവർ രഥത്തെ യാത്ര തുടരാൻ വിട്ടു. നഗരത്തിന്റെ പുറത്തുള്ള പൂഴിക്കുന്നുകളിൽ കൂടെ രാമന്റെ രഥം ഓടിച്ചു പോകുന്നതായി ദശരഥൻ കണ്ടു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, സുമന്ത്രരേ സുമന്ത്രരേ, രഥം നിർത്തു. ഈ സമയം തൻ്റെ തേരാളിയോട് യാത്രാവേഗം വർദ്ധിപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. സുമന്ത്രർ തിരിഞ്ഞു നോക്കി രഥം അനുഗമിക്കുന്നതായി കണ്ടു. അദ്ദേഹം രാമനോട് പറഞ്ഞു, രാമചന്ദ്ര, ദശരഥചക്രവർത്തി നമ്മുടെ പിന്നിലുണ്ട്. കുറച്ചിട തേർ നിർത്താം. അദ്ദേഹത്തിന്റെ കൽപ്പന എന്താണെന്നറിയാം. അത് ഉത്തമമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പൗരന്മാരുടെ ഒരു വലിയ സംഘവും പിതാവിന്റെ തേരും അതിവേഗം തന്റെ പിന്നാലെ വരുന്നത് രാമൻ കണ്ടു. താൻ തേർ നിർത്തുകയാണെങ്കിൽ അവരെല്ലാം വന്ന് തന്നെ വളയുമെന്നും നിയന്ത്രണാതീതമായ ശോകപ്രകടനമുണ്ടാകുമെന്നും പാതയരികിൽ തളർന്നിരിക്കുന്നവർ പുതുപ്രതീക്ഷയിൽ പ്രേരിതരായി എഴുന്നേറ്റ് ഓടിവരുമെന്നും രാമൻ മനസ്സിലാക്കി. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. പ്രത്യാശ അവരിൽ ജനിപ്പിക്കുന്നത് തന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന കൂടുതൽ ക്രൂരതയുള്ള ഒരു പ്രവർത്തനമായേക്കുമെന്നും രാമൻ മനസ്സിലാക്കി. തന്റെ പ്രതിജ്ഞ പാലിക്കാനും വിഷമമാകും. ദശരഥന്റെ വിലാപം പ്രജകൾ കാണുകയാണെങ്കിൽ അവരുടെ ദൃഷ്ടിയിൽ താൻ തരം താഴ്ത്തപ്പെടുമെന്നും അവിടത്തേക്ക് മനസ്സിലായി. ഇക്കാര്യമെല്ലാം മനസ്സിൽ തൂക്കി നോക്കിയിട്ട് വാഹനം നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ലെന്ന് സാരഥിയായ സുമന്ത്രരോട് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, രഥത്തിന്റെ വേഗം കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടതെന്ന് രാമൻ ആവശ്യപ്പെട്ടു. ഇത് കേട്ട് സുമന്ത്രർ കൈകൂപ്പിക്കൊണ്ട് അഭ്യർത്ഥിച്ചു, രാമ, നാലു ദിവസത്തേക്ക് മാത്രം ഞാൻ അങ്ങയുടെ കൂടെ ഉണ്ടാവണമെന്നാണ് രാജകൽപ്പന. ആ സമയത്തിനു ശേഷം ഞാൻ അയോധ്യയിലേക്ക് മടങ്ങണം. എന്നെ ഇനി കണ്ടാൽ താൻ ആജ്ഞാപിച്ചതിനനുസരിച്ച് രഥം നിർത്താത്തതിന് രാജാവ് തീർച്ചയായും എന്നെ ശാസിക്കും. അപ്പോൾ ഞാൻ എന്തു മറുപടിയാണ് കൊടുക്കുക? സദയം എന്നെ അങ്ങ് കാട്ടിൽ കഴിയേണ്ട പതിനാല് വർഷവും അങ്ങയുടെ ഒപ്പം നിർത്തൂ. അങ്ങയോട് ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം സുഖമായി സന്തുഷ്ടമായി നയിച്ചു എന്ന് കരുതും. അങ്ങ് അതിനെ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ നിർത്തുന്നില്ല. അങ്ങ് ആഗ്രഹിച്ചതുപോലെ ഏറ്റവും വേഗം ഓടിക്കാം. പറയൂ, ഞാൻ എന്തു ചെയ്യണം? സുമന്ത്രർ അവതരിപ്പിച്ച പ്രശ്നവും അതിൽ സൂചിപ്പിച്ച കാര്യങ്ങളെയും പറ്റി രാമൻ ചിന്തിച്ചു. അദ്ദേഹം പറഞ്ഞു, സുമന്ത്രരെ, ഈ രഥത്തിൽ ഞങ്ങളെയും ഇരുത്തി പോകാവുന്നിടത്തോളം അതിൽ കാട്ടിലേക്ക് കൊണ്ടുപോകാൻ താങ്കളോട് കൽപ്പിച്ച ആൾ താങ്കളുടെ സ്വാമിയായ ചക്രവർത്തിയാണ്. ഇപ്പോൾ ഈ രഥത്തിന്റെ പിന്നാലെ കരഞ്ഞും തേർ നിർത്തുവാൻ പറഞ്ഞും വരുന്ന ആൾ ദശരഥനും. നിങ്ങൾ കേൾക്കേണ്ടതും അനുസരിക്കേണ്ടതും ചക്രവർത്തിയുടെ കൽപ്പനയാണ്, ദശരഥന്റെ കൽപ്പനയല്ല. താങ്കൾ ഈ രാജ്യത്തിൻ്റെയും അതിൻ്റെ ഭരണാധികാരിയുടെയും മന്ത്രിയാണ്, ദശരഥൻ എന്ന് പേരുള്ള വ്യക്തിയുടെ അല്ല. വ്യക്തികളെന്ന നിലയിൽ നമ്മൾ തമ്മിൽ പുത്രനും പിതാവുമായി ബന്ധിപ്പിക്കുന്ന സ്നേഹബന്ധമുണ്ട്. അദ്ദേഹത്തോട് താങ്കൾക്കും എനിക്കും ഉള്ള സ്വാമിഭക്തി ഒന്നു തന്നെയാണ്. താങ്കൾ താങ്കളുടെ ധർമ്മം നിർവഹിക്കണം. ദശരഥ ചക്രവർത്തി ഇപ്പോൾ ചെയ്യുന്ന അപേക്ഷ ചെവിക്കൊള്ളാതിരുന്നതിന് താങ്കളെ ദശരഥൻ ശിക്ഷയ്ക്ക് വിധേയനാക്കിയാൽ അദ്ദേഹത്തോട് പറയൂ, താങ്കൾ അദ്ദേഹം പറയുന്നത് കേട്ടില്ലെന്ന്. അങ്ങനെ പറയുന്നത് തെറ്റല്ല. തേർ കൂടുതൽ വേഗത്തിൽ ഓടിക്കാൻ രാമൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു.
തന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി രാമൻ കാരുണ്യപൂർവ്വം നൽകിയ ധാർമ്മിക വിശകലനമാകുന്ന പീയൂഷം സുമന്ത്രർ അതിവാഞ്ചയോടെ പാനം ചെയ്തു. രാമൻ രഥം മുന്നോട്ടേക്ക് തന്നെ അതിവേഗം ഓടിക്കുന്നത് കണ്ടപ്പോൾ ദശരഥൻ തൻ്റെ വിധിയെപ്പറ്റി പരിദേവനം ചെയ്തു. രഥം നിർത്തി അയോധ്യയിലേക്ക് തിരിച്ചു. ജനങ്ങൾ ക്ഷീണം കൊണ്ട് അധീരരാവാതെ തങ്ങളുടെ പ്രിയങ്കരനായ രാമനെ വിടാതെ പിടിച്ചു നിർത്താനുള്ള ദൃഢനിശ്ചയത്താൽ പ്രേരിതരായി രഥത്തെ അനുഗമിച്ചു. അവരിൽ രാമനു വേണ്ടി ജീവത്യാഗം ചെയ്യാൻ സന്നദ്ധരായവരും അവിടുത്തെ ഒപ്പം എത്താനുള്ള യത്നത്തിൽ മരണം വരിക്കാൻ തയ്യാറുള്ളവരുമായ ചിലർ രാമരഥം പിന്നിട്ട പാതയിൽ വ്യഗ്രതയോടെ ശ്വസിക്കാൻ വിഷമിച്ചും തകർന്ന നിലയിലും ആയാസപ്പെട്ട് നടത്തം തുടർന്നു. തന്നോടുള്ള സ്നേഹത്താൽ ആകൃഷ്ടരായി തൻ്റെ പിന്നാലെ വലിച്ചിഴക്കപ്പെട്ട നിലയിൽ സഞ്ചരിക്കുന്ന പ്രജകളെ കണ്ട് രാമൻ കരുണാർദ്രനായി. അവിടുന്ന് തേർ നിർത്തി അവരോട് മൃദുവും മധുരവുമായി സംസാരിച്ചു. അത് അവരുടെ ഹൃദയത്തെ സ്പർശിച്ചു. ഈ സംഭവത്തിന്റെ ധാർമ്മികമായ പല ഭാവങ്ങളെയും സംബന്ധിച്ച് അവിടുന്ന് പ്രഭാഷണം നടത്തി. അവരോട് അയോധ്യയിലേക്ക് മടങ്ങിപ്പോകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. രാമനിൽ നിന്നുള്ള വിരഹം തങ്ങൾക്ക് പ്രാണവേദനയാണെന്നും രാമനില്ലാത്ത അയോധ്യയിൽ ഒരു നിമിഷം പോലും താമസിക്കാൻ കഴിയുകയില്ലെന്നും അങ്ങനെ അയോധ്യയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് കാട്ടിൽ ചെന്ന് മരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് അവർ പറഞ്ഞു. ധാരാളം പേർ അത്യാവേശത്തോടെ ഇങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞു. പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിലെ ചെറുപ്പക്കാർ ധർമ്മം അപ്രത്യക്ഷമായി കഴിഞ്ഞ ഒരു നഗരം കാടിനേക്കാൾ ഭയങ്കരമാണെന്നും അങ്ങനെയുള്ള ഭയാനകമായ സ്ഥലത്ത് അവർക്ക് താമസിക്കാൻ കഴിയുകയില്ലെന്നും പ്രഖ്യാപിച്ചു. അവർ പറഞ്ഞു, അവിടുന്ന് താമസിക്കുന്ന വനം ഞങ്ങൾക്ക് അയോധ്യയാണ്. ഞങ്ങളുടെ ക്ഷീണത്തെയോ അതിപീഡിതാവസ്ഥയെയോ സംബന്ധിച്ച് അവിടുന്ന് ഒട്ടും അസ്വസ്ഥതപ്പെടേണ്ട. അവിടുത്തെ പ്രതിജ്ഞ പാലിക്കൂ. അത് അവിടുന്ന് തീരുമാനിച്ചത് പ്രകാരമുള്ള ധർമ്മം. ഞങ്ങൾ ഞങ്ങളുടെ പ്രതിജ്ഞയും പാലിക്കാം. അവിടുന്ന് പിതാവിൻ്റെ ആഗ്രഹത്തെ മാനിക്കുന്നത് പവിത്ര ധർമ്മമാണെന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഞങ്ങൾക്കുമുണ്ട് പവിത്രമായൊരു ധർമ്മം. ഞങ്ങളുടെ ഹൃദയത്തിലെ രാമൻ്റെ, ഞങ്ങളുടെ ആത്മാരാമനും ഗുരുവും പ്രഭുവുമായ രാമൻ്റെ ആഗ്രഹം മാനിക്കുക എന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിൽ നിന്നും മാറുകയില്ല. ഞങ്ങൾ തിരിച്ചു പോകുകയില്ല. മരണത്തിന് മാത്രമേ ഞങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയൂ. കരഞ്ഞും കണ്ണീരൊഴുക്കിയും അവർ അറിയിച്ചു. പ്രേമത്തിൻ്റെയും ഭക്തിയുടെയും ഈ വാക്കുകേട്ട് രാമൻ്റെ കരുണാമൃതമായ ഹൃദയം ഉരുകി. സീത ധാരധാരയായി കണ്ണുനീർ പൊഴിച്ചു. രാജ്യത്തിലെ സാമാന്യ ജനതയിൽ നിന്ന് ഉദിച്ചു പൊങ്ങുന്ന ഭക്തി ലക്ഷ്മണൻ നോക്കി നിന്നു. രാമനോട് ഈ വികാരത്തിന്റെ ഒരു കണിക പോലുമില്ലാത്ത കൈകേയി മാതാവിനെ പറ്റി ഓർത്തപ്പോൾ കുമാരന്റെ കണ്ണുകൾ രോഷം കൊണ്ട് രക്തവർണമായി. അദ്ദേഹത്തിന്റെ നാവ് വികാരം കൊണ്ട് ബന്ധിതവുമായി. ദുഃഖചിന്തകളാൽ കനത്ത ശിരസ്സുമായി അദ്ദേഹം താഴെയിരുന്നു. ഏതു മാർഗത്തിൽ കൂടിയും അവരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പ്രേരണ ചെലുത്തുകയാണ് ഏറ്റവും നല്ലതെന്ന് രാമന് തോന്നി.
അദ്ദേഹം അവരെ ആശ്വസിപ്പിച്ചു, അവരോട് സഹാനുഭൂതി പ്രദർശിപ്പിച്ചു. അവർക്ക് ദിവസേന ചെയ്യേണ്ടതായിട്ടുള്ള ക്രിയകളെയും കർമ്മങ്ങളെയും സംബന്ധിച്ചും അവ ചെയ്യാത്തതിലുള്ള ദോഷഫലങ്ങളെപ്പറ്റിയും അനുസ്മരിപ്പിച്ചു. അദ്ദേഹം വനജീവിതത്തിന്റെ ഭീകരതകളെ വർണ്ണിച്ചു കാട്ടി. കാട്ടിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങളെ സംബന്ധിച്ചും വിമർശിച്ചു. തൻ്റെ വനവാസകാലം വേഗത്തിലും ക്ലേശമില്ലാതെയും കഴിഞ്ഞു പോകത്തക്കവണ്ണം അവരുടെ കർമ്മങ്ങളെല്ലാം ആചാരങ്ങളും മുടക്കമില്ലാതെ കൃത്യമായി അനുഷ്ഠിക്കാനും അവരെ ഉപദേശിച്ചു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തൻ്റെ വനവാസകാലം സമാധാനത്തിലും ആനന്ദത്തിലും ചെലവഴിക്കാനും യഥാകാലം നവോന്മേഷത്തോടും വിശുദ്ധിയോടും കൂടി അയോധ്യയിലേക്ക് തിരിച്ചു വരാനും അത് തന്നെ സഹായിക്കുന്നതായിരിക്കും എന്നും പറഞ്ഞു. അവരെ നിസ്സഹായതയിലും ഏകാന്തതയിലും വിടുന്നത് വളരെ തെറ്റാണ്. ഇത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, രാമ, കാട്ടിലേക്കുള്ള യാത്രയിൽ അങ്ങയെ അനുഗമിക്കാൻ കഴിയാത്ത വിധം അത്ര അശക്തരും അധീരരുമാണ് ഞങ്ങളുടെ വൃദ്ധരായ മാതാപിതാക്കൾ. തങ്ങളുടെ മനോവേദന കണ്ണുനീരായി ഒഴുക്കിക്കൊണ്ട് അങ്ങയെ കുറേ ദൂരം അനുഗമിച്ച് മടങ്ങിയവരാണ് അവർ. അങ്ങയെ അനുഗമിക്കാനും അങ്ങയോടൊപ്പം കഴിയാനും അവർ ഞങ്ങളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അവർ കാരണം ഇങ്ങനെ ഞങ്ങളോട് വ്യക്തമാക്കി. ഞങ്ങൾ വൃദ്ധർ വളരെയേറെ അശക്തരാണ്. നിങ്ങൾക്ക് ശക്തിയുണ്ട്, യുവത്വമുണ്ട്. പോകൂ, ഞങ്ങൾക്ക് വേണ്ടി രാമൻ്റെ കൂടെ പോകൂ. രാമനെ ഞങ്ങൾക്ക് വേണ്ടി സേവിക്കൂ. ഞങ്ങൾ അയോധ്യയിൽ നിന്ന് അകന്നതിനേക്കാൾ അങ്ങ് അവിടെ നിന്നും അകന്നതിലാണ് അവർക്ക് ദുഃഖമുള്ളത്. അവരുടെ മക്കൾ രാമൻ്റെ കൂടെയുണ്ടല്ലോ എന്നതിൽ അവർ സന്തുഷ്ടരാവും. അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മഹാഭാഗ്യം മക്കൾ അനുഭവിക്കട്ടെ. ഈ കാരണം കൊണ്ടെങ്കിലും ഞങ്ങളെ കൂടെ കൊണ്ടുപോകൂ. ആ വൃദ്ധരിൽ ആനന്ദം വർഷിക്കൂ. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അവർ രാമന്റെ പാദങ്ങൾ വീണു നമസ്കരിച്ച് വിലപിച്ചു തുടങ്ങി. പ്രേമത്തിൻ്റെയും ആദരത്തിൻ്റെയും ആത്മാർത്ഥമായ ഈ രംഗം കണ്ട് രാമന് മിണ്ടാനായില്ല. ഒരുപക്ഷെ തൻ്റെ സിംഹാസന ത്യാഗത്തേക്കാൾ കൂടുതൽ വിശിഷ്ടമായത് ആ ചെറുപ്പക്കാരുടെ ത്യാഗമാണെന്ന് ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിന് കോരിത്തരിച്ചു. പുത്രഭക്തിയിൽ തൻ്റെ ഈ പ്രജകളാൽ താൻ അതിശയിക്കപ്പെട്ടിരിക്കുന്നു എന്ന അഭിമാനബോധം കൊണ്ട് സമ്മിശ്രമാവാതിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ആനന്ദം. ഈ അഭ്യർത്ഥനകളും നിരാകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്ധകാരം ഭൂമിയിൽ വ്യാപിച്ചു തുടങ്ങി. ക്ഷീണിതരായി ഇരുളിൽ തിരിച്ചു പോകുന്നതിനേക്കാൾ നന്ന് അന്ന് അവിടെ രാത്രി ലഘുഭക്ഷണം കഴിച്ച് വിശ്രമിക്കുകയാണെന്ന് രാമൻ അവരോട് പറഞ്ഞു. അതിനായി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി രാമൻ സമീപത്തുകൂടി ഒഴുകിയിരുന്ന തമസാ നദിയിലിറങ്ങി സ്നാനം ചെയ്ത് ഫലമൂലാദികൾ അശിച്ച് അല്പം വിശ്രമിച്ചു. ഇത്രയും ദീർഘമായ ദൂരത്തോളം അനുഗമിച്ചിരുന്ന ജനങ്ങൾ ശാരീരികമായി വളരെ തളർന്നിരുന്നു. അതിൻ്റെ ഫലമായി ഭക്ഷണാനന്തരം അവർ അഗാധവും ഉണർത്താൻ അസാധ്യവുമായ ഗാഢനിദ്രയിൽ ലയിച്ചു.
ഉണർന്നു കഴിഞ്ഞാൽ അവരെല്ലാം തൻ്റെ കൂടെ വരാൻ നിർബന്ധം പിടിക്കുമെന്ന് രാമൻ മനസ്സിലാക്കി. അതുകൊണ്ട് അദ്ദേഹം സുമന്ത്രരെ വിളിച്ചുണർത്തി യാതൊരു ശബ്ദവും ഉണ്ടാക്കാതെ രഥം കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. രഥം പോയ വഴി തിരിച്ചറിയാത്ത വിധം അത് ഓടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു മാർഗവുമില്ലെന്നറിഞ്ഞ് സുമന്തർ രഥം പോയ പാതകൾ ഒരിക്കലും മനസ്സിലാക്കാൻ നിവൃത്തിയില്ലാത്ത വിധം സങ്കീർണമാക്കിക്കൊണ്ട് അതേസമയം രഥം അയോധ്യയിലേക്ക് തിരിച്ചു പോയെന്ന് കാണിക്കുന്ന അവ്യക്തങ്ങളായ അടയാളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും സങ്കീർണത വർദ്ധിപ്പിക്കാനുള്ള കൗശലങ്ങളെല്ലാം ചെയ്തതിന് ശേഷം രഥം കാട്ടിലേക്ക് നേരെ ഓടിച്ചു പോയി. ഇതിൻ്റെ തുടർച്ച ഇരുപത്തിയാറാം അധ്യായത്തിൽ. ജയ് ശ്രീരാം.